നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രചരണം നടത്തിയെന്ന പരാതിയിൽ കണ്ണൂരിൽ ചില മാധ്യമങ്ങൾക്കെതിരെ കേസെടുത്തു. ന്യൂസ് ഓഫ് മലയാളം എന്ന പേജിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കണ്ണൂർ ടൗൺ എസ് ഐ ആണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രചാരണത്തിന് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓൺലൈനെതിരെ കലാപ ആഹ്വാനത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിയിൽ നിർണായക വാദങ്ങളാണ് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം നടന്നത്. നവീൻ ബാബു തൂങ്ങി മരിച്ചതാണ് എന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് ഹർജിക്കാരിയായ ഭാര്യ മഞ്ജുഷ കോടതിയിൽ വാദിച്ചത്. നവീൻ ബാബുവിനെ കൊന്ന ശേഷം കെട്ടിത്തൂക്കി എന്നത് സംശയിക്കുന്നതായാണ് ഹർജിക്കാരി കോടതിയെ അറിയിച്ചത്. അൻപത്തിയഞ്ച് കിലോഗ്രാം ഉള്ള നവീൻ ബാബു ചെറിയ കനമുള്ള കയറിൽ തൂങ്ങി മരിച്ചുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പല പ്രധാന വിവരങ്ങളും വിട്ടുകളഞ്ഞു. അടിവസ്ത്രത്തിൽ രക്തക്കറയടക്കമുള്ളവയും ഉമിനീർ ഒലിച്ചിറങ്ങിയതിലും അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞ പറഞ്ഞതായുള്ള കളക്ടറുടെ മൊഴി പിന്നീട് സൃഷ്ടിച്ചതാണ് എന്നും ഹർജിക്കാരി ആരോപിച്ചു. കളക്ടറുടെ ചേംബറിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ല എന്ന് ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. ഇത് പരിശോധിച്ചാൽ തന്നെ നവീൻ ബാബു കളക്ടറെ ഈ യോഗത്തിന് ശേഷം കണ്ടോ അല്ലെങ്കിൽ കളക്ടർ റൂമിലേക്ക് പോയോ എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകും. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന എ ഡി എമ്മിന്റെ മരണത്തിലാണ് കുടുംബം സംശയം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴും തെളിവുകൾ കെട്ടിച്ചമയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കേസ് സി ബി ഐക്ക് വിടണം. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനവും നവീൻ ബാബുവിനെ കുടുംബത്തിന്റെ ആശങ്കയും കോടതി പരിഗണിക്കണം. കേരള പോലീസിനെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദം ഒഴിച്ചാൽ കേരള പോലീസിനെ കുറച്ച് മോശം അഭിപ്രായവുമില്ല. സി ബി ഐക്ക് മികച്ച രീതിയിൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ടെന്നും ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. നിലവിലെ അന്വേഷണം പ്രതിയെ സഹായിക്കുകയാണ് എന്നതിന് എന്ത് തെളിവാണ് ഹർജിക്കാരിക്ക് ഹാജരാക്കാനുള്ളത് എന്ന് കോടതി ചോദിച്ചു. കുടുംബം ഉന്നയിച്ച കൊലപാതക സാധ്യത അടക്കം പരിശോധിക്കുന്നുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണ്ട എന്നുമാണ് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തത്. കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് സി ബി ഐയും അറിയിച്ചിരുന്നു. സി ബി ഐ ഏറ്റെടുക്കണോ ഇല്ലയോ എന്നതല്ല, സി ബി ഐക്ക് കൈമാറേണ്ട കാര്യമുണ്ടോ എന്നതാണ് പരിശോധിക്കുക എന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്.